എല്ലാ കൂട്ടുകാർക്കും ശുഭദിനം നേർന്നുകൊണ്ട് നമുക്ക് ആദർശിന്റെ നയനയുടെ ഇന്നത്തെ നല്ലൊരു വിശേഷം കേട്ടാലോ. അപ്പൊ നല്ല മഴയൊക്കെ ആയതുകൊണ്ട് കറണ്ടും നെറ്റുമൊക്കെ ഇല്ലാത്തതുകൊണ്ട് വീഡിയോസൊക്കെ കുറച്ച് ലേറ്റ് ആയിട്ടാ കേട്ടോ ഇടുന്നത്. അപ്പൊ എല്ലാവരും ഒന്ന് ക്ഷമിക്കണം കേട്ടോ. കാരണം എല്ലാ ദിവസവും കൃത്യസമയത്ത് തന്നെ വീഡിയോസൊക്കെ അപ്ലോഡ് ചെയ്തുകൊണ്ടിരിക്കുന്ന, പക്ഷേങ്കിൽ നെറ്റ് ഇഷ്യൂസൊക്കെ കാരണമാണ് കൃത്യസമയത്ത് തന്നെ അപ്ലോഡ് ചെയ്യാൻ പറ്റാതെ. അപ്പൊ നമുക്ക് നേരെ ആദർശിന്റെ നയനയുടെ വിശേഷത്തിലേക്ക് പോയാലോ. അങ്ങനെ ഇന്നത്തെ വിശേഷത്തില് ദേവയാനി ചന്തുമോൾക്ക് കഥകളൊക്കെ പറഞ്ഞുകൊണ്ട് കൊടുത്തോണ്ടിരിക്കുന്ന സമയത്താണ് നയനയുടെ വരവ്. നയനയ്ക്ക് ആ കാഴ്ച കണ്ട ഭയങ്കര സന്തോഷമായി. പിന്നീട് ചോദിച്ചു, ആഹാ അമ്മയായിട്ട് ചന്തുമോള് നന്നായിട്ട് ഇണങ്ങിയല്ലോ എന്ന് പറയണ. അതെ, ഈ മോളോട് ആരാ ഇണങ്ങാത്ത, ആരായി മോളെ ഇഷ്ടപ്പെടാത്തെന്നൊക്കെ ചോദിക്കുകയാണ്. ഇത് കേട്ട് കഴിഞ്ഞപ്പോ നയന പറഞ്ഞു, അത് ശരി തന്നെയാ, എനിക്കും ഭയങ്കര ഇഷ്ടമാണ് ചന്തുമോളെ എന്ന് പറയണം. ഈ സമയത്ത് ദേവയാനി പറഞ്ഞു, എന്നാലും ആ ജലജയുണ്ടല്ലോ, അവൾക്ക് ചന്തുമോളെ കണ്ണെടുത്താ കാണത്തില്ലെന്ന് പറയണം. ഇത് കേട്ട് കഴിഞ്ഞപ്പം നയന പറഞ്ഞു, അതെന്താ അമ്മ അങ്ങനെ പറഞ്ഞേ? ശരിക്കും പറഞ്ഞാൽ അവളാണ് ഈ മോളെ കൂടുതലായിട്ട് സ്നേഹിക്കണ്ടേ. അവള് ഇങ്ങനെ ഒരു സാഹചര്യത്തിൽ നിന്ന് വന്നാണല്ലോ, അവള് പിന്നെ ഇത്തിരിയും കൂടെ മുതിർന്നു കഴിഞ്ഞിട്ട് വന്നെന്ന് മാത്രം ഒരു വ്യത്യാസമുള്ളൂ. പക്ഷെ അവൾ അതൊന്നും വിചാരിക്കുന്ന പോലുമില്ല. അവൾക്കാണെങ്കിലോ ഈ കുഞ്ഞിനെ കാണുന്ന തന്നെ ചതുർത്ഥിയാന്ന് പറയണ. ഇത് കേട്ട് കഴിഞ്ഞപ്പോ നയന പറഞ്ഞു, അതൊന്നും നമ്മൾ കാര്യമായിട്ട് എടുക്കണ്ടെന്ന് പറയാ. അത് ശരിയാ, ഇങ്ങോട്ടേക്ക് കൊണ്ടുവന്ന ഇതേ നയനമോളുടെ മുത്തശ്ശന് അല്ലേ, അപ്പൊ മുത്തശ്ശൻ കൊണ്ടുവന്നായതുകൊണ്ട് ഇനിയിപ്പൊ ചന്തുമോൾക്ക് ഒരു കുഴപ്പം ഇവിടെ ഉണ്ടാകത്തില്ല. ചന്തുമോളെ നമ്മളെല്ലാരും പൊന്നു പോലെ നോക്കൂന്ന് പറയണം. മോളും അങ്ങനെ തന്നെ വേണം ചന്തുമോളെ കാണാനായിട്ട് എന്ന് പറയാണ്. ഇത് കേട്ട് കഴിഞ്ഞപ്പോ നയന പറഞ്ഞു, അത് പിന്നെ പ്രത്യേകിച്ച് പറയേണ്ട കാര്യമുണ്ടോ അമ്മേ, എനിക്ക് കുഞ്ഞുങ്ങളോടൊക്കെ ഭയങ്കര ഇഷ്ടമാന്ന് പറയണ. ദേ മോള് വന്നേ എന്നൊക്കെ പറഞ്ഞുകൊണ്ട് എന്ത് ചെയ്യാണ്, കുഞ്ഞിനെ അടുത്തുനിന്ന് കൊഞ്ചിക്കുകയൊക്കെ ചെയ്യുന്നുണ്ട്. അതിനുശേഷം ദേവേനെ പറഞ്ഞു, ഇനി മോള് പോയി കളിച്ചോട്ടെന്ന് പറയണം. അങ്ങനെ ഒരു കാറൊക്കെ കൊടുത്ത് മോളെയും കൂടെ വിടുകയാണ്. മോളെ കാറൊക്കെ ഓടിച്ചോണ്ട് അതിലൂടെ ഇങ്ങനെ ഓടിപ്പാഞ്ഞ് നടക്കുകയാണ്. അത് കണ്ടു കഴിഞ്ഞപ്പോ ദേവേനിക്ക് നയനിക്ക് സന്തോഷമായി. ഈ സമയത്ത് ആദർശ് ആകെപ്പാട് ടെൻഷനോടെ മുറിയിലിരിക്കുകയാണ്. ആ സമയത്താണ് നയനെ അങ്ങോട്ട് കടന്നു വരുന്നത്. നയന വന്നിട്ട് ചോദിച്ചു, എന്താ ആദർശേട്ടാ, ആദർശേട്ടന്റെ മുഖം എന്താ വല്ലായിരിക്കുന്നേ, എന്തേലും കുഴപ്പമുണ്ടോന്ന് ചോദിക്കണേ. ഏയ് ഒന്നുമില്ല, ദേ ചന്തമോള് വീട്ടിലേക്ക് വന്നോണ്ട് എല്ലാരും ഭയങ്കര സന്തോഷത്തിലാ. ചന്തമോൾക്ക് ഭയങ്കര സന്തോഷാ. ഈ വീട്ടില് അവളുടെ പ്രസൻസ് എല്ലാവരിലും ഒരു പ്രത്യേക ഒരു സന്തോഷം ഉണ്ടാക്കുന്നുണ്ടെന്ന് പറയണ. അത് കേട്ട് കഴിഞ്ഞപ്പം ആദർശ് ഒന്നും മിണ്ടായിരിക്കുന്നുണ്ടപ്പം ഞാൻ ചോദിച്ചു, എന്താ ആദർശേട്ടാ, എന്തേലും പ്രശ്നമുണ്ടോ? ഉണ്ടെങ്കിൽ പറ, നമുക്ക് പരിഹാരിക്ക പരിഹാരം ഉണ്ടാക്കാന്ന് പറയണേ. ഏ എന്ത് പ്രശ്നം, എനിക്കൊരു പ്രശ്നമില്ലാന്ന് പറയാ. അല്ല, ചന്തുമോളെ കുറിച്ചൊക്കെ പറയുമ്പോ ഞാൻ ശ്രദ്ധിക്കുന്നുണ്ട്, ആദർശേട്ടൻ ഇവിടെയെങ്ങും അല്ല, ആദർശേട്ടന്റെ മനസ്സിൽ വേറെന്തോ ഉള്ള പോലെ എനിക്ക് തോന്നുന്നുണ്ടെന്ന് പറയണം. ആ അതോ, അത് പിന്നെ എനിക്ക് എന്താ ആദർശേട്ടാ, എനിക്ക് നിന്നോടൊരു കാര്യം പറയാനുണ്ടെന്ന് പറയാ. കാര്യമോ? എന്ത് കാര്യം? ഇനി അത് മറച്ചു വെച്ചോണ്ടിരിക്കാൻ പറ്റില്ല, ഇനി മറച്ചു വെച്ചോണ്ട് ശരിയാകത്തില്ല, എനിക്ക് നിന്റെ അടുത്ത് സത്യാവസ്ഥ തുറന്നു പറയണമെന്ന് പറയാ. എനിക്ക് പറയാനുള്ള ചന്തുമോടെ കാര്യമെന്ന് പറയും. ചന്തുമോടെ കാര്യമോ? എന്താ ചന്തുമോടെ കാര്യം? ഇത് കേട്ട് കഴിഞ്ഞപ്പോ ആദർശ് പറഞ്ഞു, അത് പിന്നെ ഞങ്ങള് ചന്തുമോളെ കൊണ്ടുപോകാനുള്ള സാഹചര്യം നിനക്കറിയത്തില്ലല്ലോ എന്ന് പറയണ. സാഹചര്യമോ? അല്ല, മുത്തശ്ശനല്ലേ ചന്തുമോളെ ഇങ്ങോട്ടേക്ക് കൊണ്ടുവന്നേ, അതിനിപ്പോ ആദർശേട്ടൻ എന്താ കുഴപ്പമെന്ന് ചോദിക്കും. അതല്ല, പിന്നീട് ആദർശ് ആദ്യം തൊട്ട് മുതലുള്ള കാര്യങ്ങൾ പറയണം. അനഘ മുത്തശ്ശനെ വിളിച്ചതും പിന്നീട് അങ്ങോട്ടേക്ക് വീട്ടിലേക്ക് പോയതും അനഘ മരിച്ചു കിടക്കുന്ന കാര്യങ്ങൾ, ആ സമയത്ത് അവിടെ തൻ്റെ അനഘയുടെ ഒരു ഫോട്ടോ കണ്ടതും എല്ലാ കാര്യങ്ങളും ഡീറ്റെയിൽ ആയിട്ട് പറയണം. പിന്നീട് ആദർശ് പറഞ്ഞു, അത് പിന്നെ ആ മോള് എൻ്റെ മോളാന്ന് അവിടെയുള്ളവരൊക്കെ പറയണമെന്ന് പറയാം. ഇത് കേട്ട് കഴിഞ്ഞപ്പോ നയനയൊന്നും ഞെട്ടി. നയന ഇവിടെ സത്യമാണോ ആദർശേട്ടാന്ന് ചോദിക്കും. ഏ അങ്ങനെയൊന്നും ഇല്ല നയനെ, ഒരിക്കലും അങ്ങനെയൊന്നും ഇല്ല, എനിക്ക് അങ്ങനെയൊന്നും പോകാൻ കഴിയില്ലെന്ന് നിനക്കറിയാലോ. ഓഹോ, അപ്പൊ ആ ഫോട്ടോ എവിടെ വന്ന എങ്ങനെയാ? അവള് പിന്നെ കള്ളത്തരം പറഞ്ഞാണോ? ഒരു കാര്യം എനിക്ക് ഉറപ്പായി, ആദർശേട്ടൻ എന്തോ പങ്കുണ്ട്. എന്നെ കല്യാണം കഴിക്കുന്നതിന് മുമ്പ് ആദർശേട്ടനുണ്ടായ കുട്ടിയായി ചന്തുമോളല്ലേ, ഇപ്പോഴല്ലേ എനിക്ക് കാര്യങ്ങളൊക്കെ മനസ്സിലായത് എന്നും പറഞ്ഞുകൊണ്ട് നയന താഴേക്ക് ഇറങ്ങി വരുവാണ്. ഈ സമയത്ത് മുത്തശ്ശനും മുത്തശ്ശിയും ദേവേനയും കൂടെ സംസാരിച്ചുകൊണ്ടിരിക്കുകയാണ്. പിന്നീട് നയന വന്നിട്ട് പറഞ്ഞു, അപ്പം മുത്തശ്ശനും കൂടെ അറിഞ്ഞോണ്ടാ എന്നോട് ഈ ചതി ചെയ്തല്ലേന്ന് ചോദിക്കുകയാണ്. എന്താ മോളേന്ന് ചോദിക്കുകയാണ്. ആ സമയത്ത് ദേവേന്റെ അടുത്തേക്ക് നയന എന്നിട്ട് പറഞ്ഞു, അമ്മയ്ക്കറിയാവോ ഈ ചന്തു ആരാന്ന്, ചന്തുമോൾ ആരാന്ന്? ആരാ? അത് ആദർശന്റെ കുട്ടിയാന്ന് പറയണേ. ഏ ആദർശിന്റെ മോളോ? അതെ, ആദർശന്റെ കുട്ടിയാന്ന് പറയണേ. ഇത് കേട്ടുകഴിഞ്ഞപ്പം ദേവേനിക്ക് അങ്ങോട്ട് വിശ്വസിക്കാൻ പറ്റില്ല. നീ എന്തൊക്കെയാ മോളെ പറയണെന്ന് ചോദിക്കും. അത് കല്യാണത്തിന് മുമ്പ് അനഘ എന്ന പെൺകുട്ടിയിലുണ്ടായ മോളാണത്. ഇത് കേട്ട് കഴിഞ്ഞപ്പോ മുത്തശ്ശനും ഒന്നും മിണ്ടായിരിക്കണം. മുത്തശ്ശി ഒരു ഞെട്ടിപ്പോയി. മുത്തശ്ശി ഒരിക്കലും പ്രതീക്ഷിച്ച കാര്യമായിരുന്നില്ല. മുത്തശ്ശി ചോദിച്ചു, നയനമോളെ നീ എന്താ ഇങ്ങനെയൊക്കെ പറയണെന്ന് ചോദിക്കാ. സത്യാവസ്ഥ ഇതാണ്, ആദർശാൻ എന്നോട് പറഞ്ഞ കാര്യമാ. അപ്പോഴേക്കും ആദർശ് അങ്ങോട്ടേക്ക് ഇറങ്ങി വരുവാണ്. ആദർശ് വരുന്ന കണ്ടപ്പത്തേനും ദേവേനയും കൂടി ചെന്നിട്ട് ചോദിച്ചു, സത്യമാണോടാ ഈ കേൾക്കണേ? ഏ നിന്റെ മോളാണോ ചന്തുമോളെന്ന് ചോദിക്കുകയാണ്. അല്ല, അത് പിന്നെ അമ്മേ ഞാന് ഞാനൊരു തെറ്റും പറഞ്ഞു തീരുവല്ല. ദേവേനയുടെ കൈ ആദർശിന്റെ കർണത്ത് പറഞ്ഞു. എന്നിട്ട് പറഞ്ഞു, ഓഹോ, അപ്പൊ നിന്റെ മോളായിരുന്നില്ലേ, നീ ഇത്രയും വലിയൊരു തെറ്റ് ചെയ്തിട്ടിരിക്കുവായിരുന്നല്ലേന്ന് ചോദിക്കണം. പെട്ടെന്ന് ആദർശ് സ്വപ്നത്തിൽ എന്നവണ്ണം ഞെട്ടി ഉണരുവാണ്. ആദർശ് ഇത്ര സമയം ആലോചിച്ചത് താൻ പറഞ്ഞു കഴിഞ്ഞാലുണ്ടായ ഉണ്ടാകുന്ന ആ ഒരു അനുഭവത്തെക്കുറിച്ചായിരുന്നു. നയനയോട് പറഞ്ഞു കഴിഞ്ഞിട്ടുണ്ട് സംഭവിക്കാൻ പോകുന്നത് എന്താന്ന്. ആദർശ് അങ്ങനെ ഇരുന്ന് കഴിഞ്ഞപ്പോ ആലോചിച്ച കാര്യം അത്. അപ്പോഴേക്കാണ് നയനെ അങ്ങോട്ട് കയറി വരുന്നത്. നയന വന്നിട്ട് ആദർശിന് മനസ്സിലുള്ള പോലെ അതേ ചോദ്യം തന്നെ ചോദിക്കണം, എന്ത് പറ്റി ആദർശേട്ടാ വല്ലായിരിക്കണമെന്ന്? ഏ ഒന്നുമില്ലാന്ന് പറയണം. ദേ ആദർശേട്ടന്റെ മനസ്സിൽ എന്തെങ്കിലും ടെൻഷൻ ഉണ്ടെ പറയട്ടോ, നമുക്ക് പരിഹരിക്കാന്നൊക്കെ പറയുന്നുണ്ട്. പക്ഷെ ആദർശ ഒന്നുമില്ലാന്നും പറഞ്ഞ് ഒഴിഞ്ഞു മാറാനും ശ്രമിച്ചേ. അല്ലെങ്കിൽ തന്നെ ആദർശിന് ടെൻഷനായി. കാരണം ഈ കാര്യങ്ങളൊക്കെ അറിഞ്ഞിട്ടുണ്ടെങ്കിൽ ഇവിടെ സംഭവിക്കാൻ പോകുന്ന കാര്യങ്ങൾ എന്താന്നൊക്കെ ആദർശിന് നന്നായിട്ടറിയാം. ഇവളുടെ മുന്നിൽ എത്ര സമയം പിടിച്ചിരിക്കാൻ പറ്റുമെന്ന് പോലും അറിയത്തില്ല. അതിനെക്കുറിച്ചൊക്കെ ഓർത്തിട്ട് ആദർശിന് നല്ല ടെൻഷൻ ഉണ്ടായിരുന്നു. പിന്നീട് ആദർശ് താഴേക്ക് ഇറങ്ങി ചെല്ലുമ്പോൾ മുത്തശ്ശൻ അവിടെ ഇരിക്കുന്നുണ്ട്. മുത്തശ്ശന്റെ അടുത്തേക്ക് ആദർശ് എന്നിട്ട് പറഞ്ഞു, മുത്തശ്ശ എനിക്കിനിയും പിടിച്ചു നിൽക്കാൻ പറ്റില്ല എന്ന് പറയണം. അത് കേട്ട് കഴിഞ്ഞപ്പോ മുത്തശ്ശൻ ചോദിച്ചു, എന്ത് പറ്റിയുടെ മോനെ? എനിക്കറിയില്ല, എനിക്ക് നയനയുടെ മുന്നേ അഭിനയിക്കാൻ പറ്റുന്നില്ല, കള്ളത്തരം പറയാൻ പറ്റുന്നില്ലെന്ന് പറയണം. അതാണോ കാര്യം? അപ്പൊ നീ എന്ത് ചെയ്യാൻ തീരുമാനിച്ചു? എനിക്ക് അവളോട് സത്യമെങ്കിലും തുറന്നു പറയണം. പാവം അവളിത് അറിഞ്ഞില്ലെങ്കിൽ അറിയാതിരുന്നിട്ടുണ്ടെങ്കിൽ എനിക്ക് സഹിക്കില്ല എന്ന് പറയണം. എപ്പോഴെങ്കിലും അറിഞ്ഞു കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ അവൾ എന്നെ തെറ്റിദ്ധരിക്കില്ലേ? അതുകൊണ്ട് എനിക്ക് അവളോടെങ്കിലും ഈ സത്യങ്ങളൊക്കെ തുറന്നു പറയണമെന്ന് പറയാ. ഇത് കേട്ടപ്പോൾ മുത്തശ്ശൻ പറഞ്ഞു, ദേ ദൈവത്തെ ഓർത്ത് നീ ഇത് പറയാൻ പോവരുത്, അറിയാലോ നിനക്ക് അത്ര വലിയതാണ്, നീ അങ്ങോട്ട് ചെന്ന് പറ, പിന്നെ എന്താ ഉണ്ടാകാൻ പോകുന്നത് നിനക്കറിയാലോ. തൽക്കാലത്തേക്ക് ഇങ്ങനെ അങ്ങോട്ട് പോട്ടെ, ഇതിന്റെ സത്യാവസ്ഥ എന്താ നമുക്ക് കണ്ടെത്തണ്ടേ. സത്യാവസ്ഥ കണ്ടെത്തി അവരാരാന്ന് വെച്ചാ അവരെ ആ കുഞ്ഞിനെ ഏൽപ്പിക്കണ്ടെന്ന് ചോദിക്കണം. അതിനു മുമ്പ് നീ ഇങ്ങനെ കിടന്ന് പിടയ്ക്കില്ലേ ആദർശ എന്നൊക്കെ ആദർശനോട് പറയണം. പക്ഷെ ആദർശിന് മനസ്സിൽ വല്ലാത്തൊരു ടെൻഷനായിരുന്നു. ഈ സമയത്ത് മൂർത്തി മുത്തശ്ശൻ പറഞ്ഞു, ഒരു കാര്യം ഞാൻ പറഞ്ഞേക്കാം, നീ ഇപ്പൊ തൽക്കാലത്തേക്ക് അതിനെക്കുറിച്ച് ചിന്തിക്കണ്ട. ചന്തുമോൾ ഇവിടെ വളരട്ടെ. ഏഹ് ചന്തുമോളെ നമ്മൾ ദത്തെടുത്തു, അത്രയേ ഉള്ളെന്ന് പറയണം. എന്നാലും എന്റെ മനസ്സിലൊരു കുറ്റബോധമുണ്ട് മുത്തശ്ശ, ഒരു തെറ്റും ചെയ്യാതെയുള്ള ഞാനിത് അനുഭവിച്ചുകൊണ്ടിരിക്കുന്ന ഓർക്കുമ്പോ എനിക്കറിയാടാ. ഇപ്പൊ നീ ഇത് പോയി പറഞ്ഞു പറഞ്ഞാൽ ഇവിടെ ആരെങ്കിലും വിശ്വസിക്കുന്ന എനിക്ക് തോന്നില്ല. ദേവേനെ വിശ്വസിക്കുന്ന നിനക്ക് തോന്നുന്നുണ്ടോ? ഇല്ലാന്ന് പറയണം. ഇത് കേട്ടപ്പോ ആദർശം പറഞ്ഞു, അതെനിക്കറിയാം, അമ്മ വിശ്വസിക്കില്ലായിരിക്കും. ഒരു പക്ഷേങ്കില് ഇനിയിപ്പം ഞാനിത് പറഞ്ഞില്ലെങ്കിൽ അബി ആരുടെങ്കിലും പറഞ്ഞാലോ? ഏയ് അവൻ അങ്ങനെ പറയോ, അവന്റെ സ്വഭാവമായതുകൊണ്ട് പറയാൻ പറ്റില്ല. അതുകൊണ്ട് ചിലപ്പോ അബി ആരുടെങ്കിലും പറഞ്ഞിട്ടുണ്ടെങ്കിൽ അത് വല്ലാത്ത പ്രശ്നമാവല്ലേ മുത്തശ്ശ. മുത്തശ്ശനൊന്ന് ആലോചിച്ച് നോക്കാൻ പറയണം. എടാ അത് പറയുമ്പോഴല്ലേ, അങ്ങനെയാകുമ്പോ നമുക്ക് ബാക്കി കാര്യങ്ങൾ നോക്കാം. ഇപ്പൊ തൽക്കാലത്തേക്ക് നീ അതിനെക്കുറിച്ചൊന്നും ചിന്തിക്കണ്ട എന്നൊക്കെ ആദർശനോട് പറയണം. ആദർശിനെ ഒന്ന് സമാധാനിപ്പിക്കണം. ആദർശിന്റെ ഉള്ള സമാധാനം മുഴുവൻ പോയി ചന്തുമോള് വന്നതോട് കൂടിയിട്ട്. പിന്നീട് ആദർശ് ഓഫീസിലേക്ക് പോകാനായിട്ട് മുറിയിലേക്ക് പോയിട്ട് റെഡിയാവുകയാണ്. അങ്ങനെ റെഡിയായിട്ട് കുറെ സമയം കഴിഞ്ഞപ്പോൾ ആദർശ് അവിടെ ഇങ്ങനെ പരതി നടക്കുവാണ്. നയന വന്നിട്ട് എന്താ ആദർശേട്ടൻ നോക്കണേന്ന് ചോദിക്കുക. എന്റെ പേഴ്സ് കണ്ടില്ലെന്ന് പറയാ. അതെവിടെ പോകാൻ, അവിടെ എവിടെയെങ്കിലും കാണും. ആദർശ് അങ്ങനെ അവിടെ മൊത്തം അരിച്ചു പെറുക്കുവാണ്, ഒരിടത്തും കാണുന്നില്ല. ഇതെവിടെ കൊണ്ടാ വെച്ചു എന്നൊക്കെ ആലോചിച്ചോണ്ട് അപ്പോഴാണ് നയനെ ആ കാഴ്ച കാണുന്നത്. ആദർശിന്റെ പോക്കറ്റിനകത്ത് പേഴ്സ് ഇരിക്കുന്നു. ആദർശേട്ടാ, ആദർശാണ് പോക്കറ്റിനകത്ത് പേഴ്സ് ഉണ്ടല്ലോ, പിന്നെ ആദർശേട്ടൻ ഇത് എന്താ നോക്കണേന്ന് ചോദിക്കണം. ഓ ഇതാണോ, ആദർശാണ് സ്ഥലകാല ബോധം പോയെന്ന് ചോദിക്കണം. ആദർശ് പറഞ്ഞു, അത് പിന്നെ പേഴ്സ് പോക്കറ്റ് വെച്ച കാര്യം ഞാൻ മറന്നുപോയി എന്നും പറഞ്ഞുകൊണ്ട് എന്റെ സ്ഥലകാല ബോധം ഒന്നും പോയിട്ടില്ല എന്ന് പറയണം. അയ്യോ ഞാൻ വെറുതെ പറഞ്ഞല്ലേ, ബാ അമ്മ ഇതേ കാപ്പി ഉണ്ടാക്കി വെച്ചിട്ടുണ്ട്, നമുക്ക് കാപ്പി കുടിക്കാന്ന് പറയണം. ആദർശ് പറഞ്ഞു, എനിക്ക് വിശപ്പില്ല. വിശപ്പില്ല എന്നാ മര്യാദയ്ക്ക് ഒന്ന് കഴിച്ചിട്ട് പോയാൽ മതി എന്നും പറഞ്ഞ് ആദർശിനെ വിളിച്ചോണ്ട് താഴേക്ക് ചെല്ലുവാണ്. ആ സമയം ദേവേന ഡൈനിങ് ടേബിളിൽ ആഹാരം കൊണ്ടേ വെക്കുവാണ്. അങ്ങനെ വെക്കണ സമയത്താണ് അവരെ ഇറങ്ങി വരുന്നത്. ചന്തുമോൾ ഇതെല്ലാം നോക്കി അവിടെ നിൽക്കുന്നുണ്ടായിരുന്നു. അപ്പോഴേക്കും നയന വന്ന് ചന്തുമോളെ വിളിച്ചു. ആഹാ മോൾ ഇവിടെ നിൽക്കുവാണ്, ബാ അതെ ഞാൻ മോൾക്ക് ആഹാരം വാരിത്തരാം, നയനമ്മ വാരിത്തരാന്ന് പറയണം. ഇത് കേട്ട് കഴിഞ്ഞപ്പോ ദേവേന പറഞ്ഞു, ആ മോള് ചെല്ല, നയനമ്മയുടെ മടിയിലിരുന്നു, നയനമ്മ വാരിത്തരൂന്നൊക്കെ പറയണം. അങ്ങനെ ആദർശിന് ഫുഡ് വിളമ്പി വെച്ചു. പിന്നീട് നയന ചന്തുമോളെ മടിയിലെടുത്ത് ഇരുത്തുവാണ്. ഇരുത്തിയിട്ട് ആഹാരം വാരി കൊടുക്കാൻ തുടങ്ങുന്ന സമയത്ത് ചന്തുമോൾ ഇങ്ങനെ ആദർശനെ തന്നെ ഇങ്ങനെ രൂക്ഷമായിട്ട് നോക്കുവാണ്. ആ സമയം ദേവയാനി ആദർശിനെ ചന്തുവിനെ നോക്കി. എന്നിട്ട് ആദർശനോട് പറഞ്ഞു, എടാ നീ ഇങ്ങനെ വെട്ടുപോത്തിനെ പോലെ ആ കുഞ്ഞിനെ നോക്കലടാ, പാപം, അതിന്റെ മുഖം കണ്ടോ, നിനക്ക് എന്റെ അതിന്റെ മുഖത്ത് നോക്കിയിട്ട് എങ്ങനെ ഇങ്ങനെ നോക്കാൻ സാധിക്കുന്നു? പാവത്തിന് നല്ല സങ്കടമാവുന്നുണ്ടെന്ന് തോന്നി ഇങ്ങനെ നോക്കുന്നത് കാണുമ്പോ. എടാ ഒന്ന് മര്യാദയ്ക്ക് ഇരിക്കടാന്നൊക്കെ പറയണം. തേടപ്പോ ആദർശം ഞാനൊന്നും നോക്കിയില്ല എന്ന് പറയാ. പിന്നെ കുഞ്ഞുങ്ങളെ വെറുതെ പേടിപ്പിക്കാൻ വേണ്ടിയിട്ട് പേടിയോട് കൂടിയിട്ടാ ചന്തുമോള് നോക്കുന്ന കണ്ടില്ലേ നിന്നെ. എടാ കുഞ്ഞുങ്ങളോട് നീ ഇങ്ങനെയൊക്കെയാണ് പെരുമാറുന്നത്, ഇത്ര മയത്തിലൊക്കെ പെരുമാറണമെന്ന് പറയണം.
നയന പറഞ്ഞു, അല്ലേലും ആദർശേട്ടൻ എന്തിനാ ഇങ്ങനെ പെരുമാറുന്നേ, മുത്തശ്ശനല്ലേ ഇങ്ങോട്ട് കൂട്ടിക്കൊണ്ട് വന്നേ, ആദർശേട്ടനും മുത്തശ്ശനൊക്കെ അല്ലേ കൊണ്ടുവന്നേന്ന് ചോദിക്കുക. ഞാനൊന്നുമല്ല മുത്തശ്ശനാന്ന് പറയാ. എന്നാലും എന്തിനാ ആദർശേട്ടൻ ഇങ്ങനെ ടെൻഷൻ അടിക്കണേ, മുത്തശ്ശൻ കൊണ്ടുവന്നല്ലേ മോളെ, ഇനിയിപ്പോ മോള് ഇവിടെ തന്നെ കാണും എന്നൊക്കെ പറയണ. ഈ സമയം ആദർശ് ഫുഡൊന്നും കഴിക്കുന്നുണ്ടായിരുന്നില്ല. അതിനകത്തിട്ട് വിരവിക്കൊണ്ടിരിക്കുക. ദേവേനിച്ച് നീ എന്താടാ കഴിക്കാത്തെന്ന് ചോദിക്കും. ആ ശരിയാണല്ലോ, ആദർശൻ എന്താ കഴിക്കാത്തെന്ന് ചോദിക്കും. എനിക്ക് വേണ്ട മതിയെന്ന് പറയണം. അതിന് നീ ഒന്നും കഴിച്ചല്ലോ. പെട്ടെന്ന് ആദർശ് അങ്ങോട്ട് എഴുന്നേക്കുവാണ്. എഴുന്നേറ്റ് പോകാൻ തുടങ്ങിയപ്പോ ദേവേനെ പറഞ്ഞു, ഇതെന്താടാ ഫുഡ് വേസ്റ്റ് ആക്കുവാണെന്ന് ചോദിക്കും. വേസ്റ്റ് ആക്കണ്ട, എടുത്ത് ഫ്രിഡ്ജിനകത്തേക്ക് വെച്ചേക്കാൻ പറഞ്ഞിട്ട് ആദർശ് അങ്ങോട്ട് പോകുമ്പോ നയനയും ദേവേനയൊക്കെ അന്തം വിട്ട് നോക്കുവാണ് ഇവൻ എന്ത് പറ്റിയെന്നുള്ള ചിന്തയില്. അപ്പൊ അതിന്റെ വിശേഷങ്ങളൊക്കെ എന്ന് കണ്ടേ. ഇതിന്റെ ബാക്കി വിശേഷങ്ങളുമായിട്ട് വൈകുന്നേരത്തെ പ്രമോയി വരാട്ടോ. അതിനു മുമ്പായിട്ട് ആദ്യമായി കാണുന്നവരാണെങ്കിൽ ചാനൽ ഇഷ്ടപ്പെട്ട ഒന്ന് സബ്സ്ക്രൈബ് ചെയ്യാൻ മറക്കരുത്. വീഡിയോ ഇഷ്ടപ്പെടുവാണെങ്കിൽ ലൈക്ക് ചെയ്യാനും കമന്റ് ചെയ്യാനും മറക്കരുത് കേട്ടോ. ഒരിക്കൽ കൂടി എല്ലാവർക്കും ശുഭദിനം നേർന്നുകൊണ്ട് നിർത്തുന്നു.